പുല്ലാണോ നെല്ലാണോ തിന്നുന്നേ?
നെല്ല് വിതയ്ക്കുന്ന നെല്ല് വിത്ത് ഇത് എന്തുവാ അതിൻ്റെ ചിറക് കൊണ്ട് ഇറങ്ങിയെങ്കിൽ റൂന്നങ്ങ് പറന്നു പോകും.
നെല്ല്. ആ
രാത്രിയിൽ ഇറങ്ങുന്ന ഒരു പക്ഷിയുണ്ട്.
ആ അയ്യോ ആ
അത് അടുത്ത വീടായതുകൊണ്ട് ഞാൻ രണ്ട് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്, പന്ത്രണ്ട് മണിക്ക് ഇറങ്ങും.
ആ ആ
മൂന്നാമത് വിതച്ചതാ. വിതച്ചത് മൊത്തം പിന്നെ ഈ എരണ്ട വന്ന് കൊണ്ടുപോയി.
എരണ്ട അത് തിന്നുവോ അത്?
അത് രാത്രി വന്ന് കൊണ്ടുപോയി.
അത് വേണ്ട വേണ്ട വേണ്ട,
ആ ഹാ ഹാ
കേട്ടോ, എരണ്ട ഇത് ഇതാണ്ട് ഇതുപോലെ ഇവിടെ എല്ലാം പാകിയതാ,
ഇതെല്ലാം ഇരണ്ട തിന്നോ
ഓക്കെ ഓക്കെ.
അതെല്ലാം കൊണ്ടുപോയി. പിന്നെ ഇത് മൂന്നാമത്തേതാ വിതച്ചത് കിട്ടാഞ്ഞ് കുറച്ച് ഒന്നിച്ചൊന്ന് പാകിപ്പോ ഞങ്ങൾ പറിച്ച് നടുക.
ഇതെല്ലാം.
അപ്പൊ ഈ കൃഷി ചെയ്യുന്നവർക്ക് ഒരു
ഓ ഇതില്ല.
ഇല്ല. അതുകൊണ്ടാ എല്ലാവരും
പിന്നെ നമ്മുടെ ആ മനസ്സിൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുക.
അതുകൊണ്ടാ നമ്മളിത് ചെയ്ത് ശീലിച്ചവര് ഇത് ഇട്ടേക്കണ്ടെന്ന് വിചാരിച്ച് ഇത് ചെയ്യുക.
അതെ അതെ. അതാ ഞാനിവിടെ ഇത്രയും ഇത്രയും നോക്കി, പക്ഷെ ഇവിടെ മാത്രമാണ് കൃഷി ഉള്ളത്.
നമ്മള്
അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോ അൽ അതെ അതാണ് ചുരുക്കമല്ലേ. പണ്ടത്തെ കൂട്ട് പണ്ട് ഇവിടെ ഫുള്ളായിട്ട് കൃഷിയായിട്ട് കിട- കിടക്കുമല്ലായിരുന്നോ?
ഉണ്ട് നമ്മളിപ്പോ ഇത്രയും ചെയ്യുന്നത് അവർക്ക് വീട്ടുകാർക്കൊരു ഇതല്ല, എന്നാലും ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ട് ദിവസമെങ്കിലും ഇവരെ കൊണ്ട് കഴിയുന്ന നമ്മുടെ ഒരു പട്ടിണി മാറ്റുന്ന അത് നമുക്ക് പത്ത് പേര് ഇതുപോലെ ചെയ്യാനുണ്ടെങ്കിൽ നമുക്കും ഒരു പ്രയോജനമുള്ളൂ.
അതെ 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 അതെ. ആ ഹാ ഹാ ആ, അതെ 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 അതെ.
ഞങ്ങ ഞാൻ ഇന്നലെ പറയുമായിരുന്നു, അവരിങ്ങനെ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ടിരുന്നാ നമ്മളെന്തോ ചെയ്തേനെ.
ആ
നാല് പേര് ഒരു ജോലിയില്ലിപ്പം, തൊഴിലുറപ്പ് വല്ലപ്പോഴും കിട്ടുന്ന അതൊരു പൈസ കിട്ടുന്നില്ല.
അതെ അതെ അതെ. ആ ഹാ
പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ പത്ത് പേര് പണി തന്നെങ്കിൽ ഞങ്ങൾക്കും അതൊരു വലിയ കാര്യമാണ്.
കാര്യം. അതെ അതെ.
ഇവർക്കത് ചെയ്യാൻ ഇവർക്ക് നിവർത്തി ഉള്ളവരല്ല അവർ ഈ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ശശികല.
ശശികല. നമ്മുടെ കൂടെയുള്ള ആളുടെയൊക്കെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അംബിക.
അംബിക. ആ ചേ- അമ്മയുടെയോ?
ചേച്ചി പറ, തോന്നിയെന്ന് പറ.
എൻ്റെ പേര് ലീല. ലീല ലീല.
ലീല ലീല. ഓക്കെ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് കുഞ്ഞമ്മ.
ഇതാണ് നമ്മുടെ ഓണർ കേട്ടോ. ഈ കൃഷിയെല്ലാം ചെയ്യിക്കുന്ന ആൾ ഇദ്ദേഹമാണ്. അപ്പൊ നമുക്ക് ഈ നെൽകൃഷി ഇവിടെ ഞാൻ ഇവിടോട്ട് വന്നപ്പോഴത്തേന് ഇത്രയും പാടമുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. അപ്പൊ ഇവിടെ ഇവിടെ മാത്രമാണ് കുറച്ച് പേര് നിന്നിട്ട്, നാലഞ്ച് പേര് നിന്നിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പൊ അതൊരു ആശ്ചര്യത്തോടെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഈ നെൽകൃഷിയെ പറ്റി നമ്മുടെ ആ, നമ്മുടെ ചേച്ചിയോട് ചോദിക്കാം. അപ്പോൾ ചേച്ചി ഒന്ന് പറഞ്ഞേ ഈ നെൽകൃഷി.
ഇത് ഉമയെന്ന് പറയുന്ന ഒരു ഇനം നെല്ലാണിത്.
ആ ആ ഓക്കെ.
നാല് മാസത്തെ വിളവാണ് ഇതിനുള്ളത്. ഇത് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് മാസത്തിന് മുന്നോട്ടായി.
ആ ആ ഹാ ഹാ
കാരണം പുറകെ നിന്നിട്ട് ഞങ്ങൾക്ക് നെല്ല് കിട്ടത്തുള്ളൂ, കച്ചി കിട്ടത്തുള്ളൂ, മഴയായാൽ കൊയ്തെടുക്കാൻ പാട്, മിഷ്യൻ ഇറങ്ങത്തില്ല.
ആ ആ ഹാ ഹാ ഓക്കെ.
അങ്ങനെയൊക്കെ ഒരു വർഷം ഞങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടായി.
ആ ആ
പിന്നീട് ഇങ്ങോട്ട് വന്ന് ഈ വർഷം ആ നഷ്ടം കൂടുതലും ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാം.
ആ ആ
കൃഷിയിൽ നിന്ന് നഷ്ടം ഉണ്ടാകുന്നതെന്ന് ഞങ്ങൾക്കറിയാം.
ഓക്കെ.
പക്ഷേ കുറച്ച് പാകിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്.
ആ ഹാ ഹാ ആ ഹാ ഹാ
അതൊരു കണ്ടത്തിലേ പാകിയുള്ളൂ. ബാക്കിയെല്ലാം വിതച്ച ഇതെല്ലാം പോയതാണ്. പുറകെ വന്നിടുന്നത് ഇത് മൊത്തം പോയി കൊക്കണ്ട, ആ കണ്ടമെല്ലാം പോയി കൊ ഇത് പോച്ചയാ ഈ കിടക്കുന്നത്, ഇതെല്ലാം ചെയ്തതാണ്.
ആ ആ ഹാ ഹാ ആ ഹാ ഹാ അവിടെ എല്ലാം ചെയ്തതായിരുന്നു നിങ്ങൾ?
അതുകൊണ്ട് അങ്ങോട്ട് പോയി.
അയ്യോ. ആ ഹാ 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 ഹാ
ആ അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഇറങ്ങുന്ന ഒരു പക്ഷിയുണ്ട്.
ആ ഹാ എരണ്ട എരണ്ട.
അത് എന്തോ മോനെ പറയാ, വരണ്ട.
ആ
അതാണ് ഞാനന്നേ രാത്രി പന്ത്രണ്ടര ഇത് വാ- വാരിക്കൊണ്ടൊക്കെ പോകും, വാരി അങ്ങ് നിറയ്ക്കുക.
പക്ഷെ അത് മീൻ മാത്രം തിന്നുമോ? പക്ഷെ ഇതും തിന്നൂലയോ? അയ്യോ, അതായത് ഈ പു- പുല്ല് പുല്ലാണോ നെല്ലാണോ തിന്നുന്നേ?
നെല്ല് വിതയ്ക്കുന്ന നെല്ല് വിത്ത് ഇത് എന്തുവാ, അതിൻ്റെ ചിറക് കൊണ്ട് ഇങ്ങനെ
നെല്ല്.
അത് കിളിച്ചിങ്ങനെ വരുമ്പോ ഒരു മധുരം ഉണ്ടല്ലോ ഇതിന്.
തടുത്തടുപ്പിച്ചിട്ടാണ് തിന്നുന്നെന്നാണ് പറയുന്നത്
ആ ഹാ ഹാ മുളച്ച നെല്ലിന്.
മുളച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് എല്ലാം ഇറങ്ങി അത്രയും തന്നെ കിട്ടിയത്.
ആ ഹാ
അടുത്ത വീടായതുകൊണ്ട് ഞാൻ രണ്ട് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അയ്യോ, ആ
പന്ത്രണ്ട് മണിക്ക് ഇറങ്ങും. പന്ത്രണ്ട് മണി വരെ ഇവിടൊക്കെ ചുറ്റി തിരിഞ്ഞ് ലൈറ്റ് അടിക്കും.
ഈ കിളിയെ പേടിച്ചിട്ട്.
അന്നേരം ആ രാത്രി എന്ത് നമ്മളിങ്ങോട്ട് ഇറങ്ങിയാ ഇറങ്ങിയെങ്കിൽ റൂന്നങ്ങ് പറന്നു പോകും.
ആ ആ ഒരു കറുത്ത കറുത്ത താറാവിന്റെ കൂട്ടത്തെയാണോ?
അല്ല, എനിക്ക് താറാവിൻ്റെ കൂട്ടാണെന്നറിയാം ഞാൻ.
ആണാണാണ്. ഇത് കാട്ടു താറാവാണോ?
പ്രാവിന്റെ അല്ല, പ്രാവിന്റെ സൈസ് ഒരെണ്ണമാ.
അല്ലല്ലല്ല,
ആണോ? ആ ഹാ ഹാ
നമ്മൾ പകൽ കണ്ടിട്ടില്ല,
ആ കൂട്ടത്തോടെ
കൂട്ടത്തോടാണോ വരുന്നേ?
കൂട്ടത്തോടായിരുന്നു.
ആ
പത്തും
മോനിങ്ങനെ കണ്ടിട്ടില്ലേ ആകാശത്ത് മാല പോലെ പറന്നു പോകുന്നത്?
ആ ആ ആ അതോ ആ
ആ ഒരു അതിൻ്റെ ശല്യമാണ് ഇപ്പം നമുക്ക് പ്രധാനമായിട്ടും ഉള്ളത്.
ആ ആ, ആ, പക്ഷെ അതിനെ നിയന്ത്രിക്കാൻ എന്തെങ്കിലുമൊക്കെ അറിയായിരിക്കും.
അപ്പം ഈ ആ എന്തോ മാർഗമുണ്ടെന്ന് ഞാൻ യൂട്യൂബ് മുഴുവനും നോക്കി, ഒന്നും കിട്ടുന്നില്ല.
നോക്കി അറിയത്തില്ല. പക്ഷെ നമ്മള് ചിലപ്പോ പറയുമായിരിക്കും, നമുക്ക് നോക്കാം.
പിന്നെ
ഞാൻ ആര് ആരെങ്കിലും കമന്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഇതുപോലെ പറയാം കേട്ടോ.
അതൊരു വിദേശ കിളിയാ.
വിദേശ കിളി. ആ ഹാ ഹാ ഓക്കെ.
അതൊരു വിരുന്നുകാരനാ.
ആ എന്നിട്ട് നമുക്ക് അപ്പൊ നമുക്ക് കൃഷിയെ പറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമാണെങ്കിൽ എന്ത് ചെയ്യാ,
ഇത് ഇത്
ഈ സീസൺ
ആദ്യം നമ്മള് ഇതുപോലെ പുല്ലൊക്കെ ആയിരിക്കും ആദ്യം നമ്മള് ട്രാക്ടർ കൊണ്ടാണോ ഇത് ഇടുന്നത്?
ആ ട്രാക്ടർ കൊണ്ടാണ് ഉഴുന്നത്.
ആ
ആദ്യം ഉഴുതിട്ട ഈ ട്രാക്ടർ അല്ല പുല്ലുകളെല്ലാം ഒന്ന് വാടും. പിന്നെ പത്ത് തുടങ്ങുന്നത് പറഞ്ഞാൽ ഇപ്പം ഈ വർഷം ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് അങ്ങനില്ല.
ആ ഓക്കെ. നമ്മൾ ഏത് സമയത്താണ് തുടങ്ങുന്നത് ഇത് കൃഷി? ഇതിപ്പോ അങ്ങനൊന്നും ഇല്ല. ആ
നമുക്ക് കാലാവസ്ഥ എപ്പോൾ അനുകൂലമാകുന്നോ അപ്പോഴാണ് കൃഷി ഇറക്കാൻ പറ്റുന്നത്.
ആ ഇപ്പൊ നമ്മൾ ഇത് തുടങ്ങിയത് ഡിസ ഏ, ജ- നവംബർ നവംബർ ആ
ഇത് ഡിസം ആ ഡിസംബർ ഒന്നിന് ഒന്നിനല്ല അഞ്ചാം തീയതി ഇത് ഞങ്ങൾ വിതച്ചെന്നു വിതച്ചു.
ആ ഹാ ഹാ വിതച്ച്. ആ ഹാ
പിന്നെ അത് മൊത്തം കൊണ്ടുപോയി. രണ്ടാമത് പിന്നെ ഒന്നുകൂടെ വിതച്ചു, കിളി കൊണ്ടുപോയി.
അത് മൊത്തം ആ കിളി കൊണ്ടുപോയി. ആ
രണ്ടാമത് ഞങ്ങൾ പിന്നെ വിതച്ചിട്ട് കുറേ ഭാഗം ഞങ്ങൾ എന്ത് കൊടുത്തു, ഒരു കണ്ടത്തിലെ പകുതി ഭാഗത്ത് ഒരു മുപ്പത് കിലോ പിന്നെ വിത്ത് ഏ ആ കൃഷിഭവനിൽ നിന്ന് കിട്ടുക ചുനക്കര.
ആ ആ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടുമോ അതോ കൃഷിഭവനിൽ നിന്ന് കിട്ടി? ചുനക്കര കൃഷിഭവനിൽ നിന്ന്.
അപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു ചാക്ക് ഞങ്ങൾ വേറെ കുറേ എടുത്തായിട്ട് പാകി.
ആ ഹാ ആ കിട്ടായിരുന്നു. ആ ഹാ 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 ഹാ
ആ പാകിയതിന് ഞാൻ രാജു രാ ഞാൻ പറഞ്ഞില്ലയോ, അതിലേ കൂടുതൽ കഷ്ടപ്പെട്ടു.
ആ ആ ഹാ ഹാ ഹാ
നമ്മുടെ ജനലിൽ കൂടെ ഞാൻ ലൈറ്റ് അടിക്കുമായിരുന്നു.
ആ, നമ്മുടെ വീട് അപ്പുറത്ത് തന്നെ അല്ലയോ?
ആ അപ്പോൾ ആ ജനലിൽ കൂടെ അങ്ങനെ ജനലിൽ കൂടെ നേരിട്ട് പിന്നെ ലൈറ്റ് അടിച്ചത് കൊണ്ടാണ് അത്രയും കിട്ടിയത്.
ആ ഹാ ഓക്കെ ഓക്കെ. ആ ആ, ആ കൊണ്ടുപോയാന്.
അല്ലെങ്കിൽ അത് മൊത്തം കൊണ്ടുപോയത്. അങ്ങനെ ഒരു ഭീഷണി നമുക്ക് ഏറ്റവും അത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പൊ ആ കിളിയെ കൊണ്ട് ഇപ്പൊ പ്രശ്നമാണ്. ഓക്കെ.